പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധന സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ശ്രദ്ധിക്കുക, ചുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്ന കിഡ്നികൾ, ചുരുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്ന വൃഷണങ്ങൾ, ഈ രണ്ടും, അതായത് കിഡ്നി ചുങ്ങുകയും അതായത് ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു, അതുപോലെ തന്നെ വൃഷണം ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു. വൃഷണം ചുരുങ്ങുമ്പോൾ ഉണ്ടാകും കുഴപ്പം, അതിനകത്ത് ബീജം ഉൽപ്പാദിപ്പിക്കപ്പെടത്തില്ല, ഡ്രൈ സെൽസ് ആയിരിക്കും. ഈ രണ്ട് വ്യക്തികളെയും കർത്താവ് ഇപ്പോൾ സ്പർശിച്ച് പൂർണ്ണമായി സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. ഹല്ലേലൂയ.
ഈ അത്ഭുത സൗഖ്യം നൽകുന്ന കർത്താവിന് നന്ദി പറഞ്ഞ് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ യേശുവേ
ഈശോയേ,
യേശുവേ ആരാധന.
ആരാധന.
ഏറ്റു പ്രാർത്ഥിച്ച്, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ദൈവമേ, അങ്ങയുടെ തിരുസന്നിധി അങ്ങയുടെ അടുത്തിരിക്കുന്നു
അങ്ങയുടെ തിരുസന്നിധിയിൽ അങ്ങയുടെ അടുത്തിരുന്നു കൊണ്ട് അങ്ങേ ആരാധിച്ച് അഭിഷേകം പ്രാപിക്കാൻ അനുഗ്രഹം ലഭിച്ച ഞങ്ങളെയും വിദൂരങ്ങൾ ഇരുന്നു കൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന യൂട്യൂബിലൂടെയും മൊബൈലിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയും ഈ ആരാധനയിൽ ഏത് സമയത്തും പങ്കെടുക്കുന്ന എല്ലാവരെയും ഈശോ തിരുമുറിവാർന്ന വലത് കരത്താൽ ആശീർവദിക്കണമേ.
അങ്ങയെ ആരാധിച്ച് അഭിഷേകം പ്രാപിക്കാൻ അനുഗ്രഹം ലഭിച്ച ഞങ്ങളെയും വിദൂരങ്ങളിൽ ഇരുന്നുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന യൂട്യൂബിലൂടെയും മൊബൈലിലൂടെയും മറ്റു മാധ്യമങ്ങളിലൂടെയും ഈ ആരാധനയിൽ ഏത് സമയത്തും പങ്കെടുക്കുന്ന എല്ലാവരെയും ഈശോ വലത് കരത്താൽ
അവിടെ രോഗങ്ങള്, നാനാവിധ ജീവിത ദുരിതങ്ങള്, ജീവിത പ്രയാസങ്ങള് യേശു നാമത്തില്, യേശു നാമത്തില് മാറിപ്പോട്ടെ.
യേശുവേ, യേശുവേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ലോകം മുഴുവനും ഇപ്പോൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാവരും അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
നമ്മൾ ഇടത് ഇടത് ഭാഗത്ത്, അതായത് നമ്മുടെ പതകിന് താഴെ ഇടത് വശത്ത് പണ്ട് ഇങ്ങനെ ചൊരു കുരു വന്ന് പൊട്ടുകയും പിന്നെ എന്നാ സംഭവിച്ചെന്നറിയത്തില്ല. ഇപ്പോഴും ഉള്ളതുപോലെയാണ് ദർശനത്തിലുള്ളത്. അത് അങ്ങനെ മുന്നോട്ട് ചിന്തിച്ചാൽ കിഡ്നിയുമായി ബന്ധപ്പെട്ടുള്ള രോഗങ്ങളാകാം. ഈ ഇടതുവശത്ത് അച്ഛൻ കാണിക്കണ ഈ വശത്ത് മുതുകിൻ്റെ ബാക്കിൽ ഇടതുവശത്ത് പണ്ട് കുരുവ് ഇപ്പോഴും ആയാലും ശരി, എപ്പോഴാണെന്ന ടൈമിനെക്കുറിച്ച് വ്യക്തതയില്ല. പക്ഷെ ആ രോഗം ഉള്ളിലേക്കുള്ള രോഗമാണ്, മുറിവിൻ്റെ രോഗമാണ്. കർത്താവ് ഈ സമയം ആ വ്യക്തിയെ കർത്താവ് സ്പർശിച്ച് സുഖപ്പെടുത്തുന്ന. Hallelujah.
Hallelujah, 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 hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
പരം പരിശുദ്ധ ദിവ്യകൂദാശയെ സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah,
Hallelujah, hallelujah. യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, സ്തോത്രം, യേശുവേ സ്തോത്രം.
യേശുവേ ആരാധന, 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 ആരാധന.
ഭാഷാപരത്തെ ശ്രദ്ധിക്കട്ടെ,
Hallelujah, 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 hallelujah. ശക്തിയോടെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ ആരാധന, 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 ആരാധന.
ഒരുമിച്ച് പാടുക. ഭാരം പരിശുദ്ധ ദിവ്യകൂദാശയെ. Praise the Lord. Hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. മക്കളെ, വിശ്വാസം അച്ഛൻ ആദ്യം പറഞ്ഞ പോലെ, ചക്കവർഗീസിൻ്റെ അനുഭവം പോലെ, വിശ്വാസം അദ്ദേഹത്തിൻ്റെ പേരിലായി. അദ്ദേഹത്തിൻ്റെ പണ്ട് അദ്ദേഹത്തിൻ്റെ പാരമ്പര്യമായ കുടുംബപരമായ തറവാട്ട് സ്വത്ത് പോലെയുള്ള ആധ്യാത്മികമായ പാരമ്പര്യമുണ്ടായിരുന്നു. അതുവഴി അദ്ദേഹം പള്ളിയിൽ പോയിരുന്നു, കുടുംബ പ്രാർത്ഥന ചെയ്തിരുന്നു. അതുപോലെ തന്നെ തിരുനാളുകളിലും മറ്റു കാര്യങ്ങളിലും ഭക്തിയോടെ സംബന്ധിച്ചിരുന്നു. അപ്പം അദ്ദേഹം ആചാരാനുഷ്ഠാന പ്രകാരമുള്ള പാരമ്പര്യ വിധി പ്രകാരം അദ്ദേഹം ചെയ്തിരുന്നതാണ്. ഇപ്പോഴ് ഈശോ എന്നാ ചെയ്യാൻ പോകുന്നു? അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തെ അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്നു. നമ്മുടെ വിശ്വാസത്തെ നമുക്കറിയാമല്ലോ, വിശ്വാസമെന്ന് പറയണത് എപ്പോഴും ഇങ്ങനെ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കണം. അതിന് ഇഷ്യൂ തന്നെ ഉണ്ടാകണമെന്ന് അങ്ങനെ ഒരു രീതിയുണ്ട്. അല്ലാതെ തന്നെ വ്യക്തികൾ ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തെ സ്നേഹിച്ച് സൽപ്രവൃത്തികൾ വളർന്നും വിശ്വാസം അപ്ഗ്രേഡ് ചെയ്യാവുന്നതാണ്. നമുക്കറിയാം എന്താണ്, നമ്മൾ വിശ്വസിക്കുമ്പോൾ ആരല്ല വിശ്വസിക്കണത്? നമ്മുടെ ഇപ്പം ചില പരസ്യങ്ങൾ കണ്ടിട്ടില്ലേ, വിശ്വാസമല്ലേ എല്ലാം വന്ന്. അതൊരു കള്ളത്തരാ ശരിക്കും പറഞ്ഞാൽ. വിശ്വാസം, ആ അവർ പറയണ വിശ്വാസം ദൈവത്തിലുള്ള വിശ്വാസമല്ല, അത് മനുഷ്യൻ്റെ ശക്തിയിലുള്ള വിശ്വാസമാണ്. ഈ മനുഷ്യന്മാർക്ക് ഒരു ശക്തി, മനസ്സിനൊരു ശക്തി ഉണ്ടാകും. ആ മനസ്സിൻ്റെ ശക്തിയോടെ കുറേ ആൾക്കാരെ കുറേ കാര്യങ്ങൾ ചെയ്യും. ആ ദൈവമായിട്ടൊരു ബന്ധവുമില്ല. മനസ്സിൻ്റെ ശക്തി കൊണ്ട് ചില ആൾക്കാർ മനസ്സിങ്ങനെ ആഗ്രഹിച്ചു, മനസ്സ് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, ഇപ്പം ചില രാത്രിയൊക്കെ ആൾക്കാർ എഴുന്നേറ്റിട്ട് ഭിത്തിയെ കൂടി കയറിപ്പോണ ആൾക്കാരുണ്ട്. അതെന്താണ് ആളങ്ങനെ കയറിപ്പോണത്? അയാൾ ആ സമയത്ത് ഉറക്കത്തിൻ്റെ ആ സോമനാപുരുഷത്തിൻ്റെ സമയത്ത് അദ്ദേഹം ധരിക്കണ എന്താണ്? അദ്ദേഹം സാധാരണ സ്ഥലത്ത് കൂടിയാണ് പോണതെന്ന് മനസ്സിനെ ധരിപ്പിച്ചിരിക്കുകയാണ്. സാധാരണ സ്ഥലത്ത് കൂടിയാണ് പോണതെന്ന് മനസ്സിനെ ധരിപ്പിച്ചാൽ സജഷൻസ് ഉണ്ടാകും, മെൻ്റൽ സജഷൻസ് ഉണ്ടാവും. മെൻ്റൽ സജഷൻസ് ഉണ്ട പോലെയുള്ള സൗഖ്യങ്ങളല്ല കർത്താവിൻ്റെ വിശ്വ കർത്താവിനുള്ള വിശ്വാസ സൗഖ്യം. പല ആൾക്കാരും പറയുന്നത് സൈക്കോളജിക്കൽ ഹീലിംഗ് എന്നൊക്കെ പറയുന്നത് മെൻ്റൽ സജഷനിൽ നിന്നുണ്ടാകുന്നതാണ്. മെൻ്റൽ സജഷനിൽ നിന്നുണ്ടാകുന്ന സൗഖ്യമല്ല കർത്താവിൻ്റെ കൃപയിലുണ്ടാകുന്ന സൗഖ്യം. കാര്യമെന്താ? നമ്മൾ വിശ്വസിക്കണത് എന്താണ്? ഈ മെൻ്റൽ സജഷനിൽ നിന്നുണ്ടാകുന്ന വിശ്വാസം നിലനിൽക്കണതല്ല. നമ്മൾ വിശ്വസിക്കണത് എന്താണ്? മെൻ്റ മനുഷ്യ മനസ്സിൻ്റെ ശക്തിയിലല്ല നമ്മൾ വിശ്വസിക്കണത്. പിന്നെ ആരുള്ള ഒരു വ്യക്തിയിലുള്ള സ്നേഹത്തിലാണ് വിശ്വസിക്കണത്. തിരിച്ചറിയണം നമ്മളിത്. മനസ്സിൻ്റെ ശക്തിയിലല്ല നമ്മൾ വിശ്വസിക്കണത്. നമ്മൾ ആരിലാണ് വിശ്വസിക്കണത്? ഒരു വ്യക്തിയുടെ സ്നേഹത്തിലാണ് വിശ്വസിക്കണത്. അതെന്താണ് അതിൻ്റെ പ്രത്യേകത? എന്താണ്? ഈ വ്യക്തി നിലനിൽക്കുന്ന വ്യക്തിയാണ്. ആരാണത്? ഈശോ. അതാണ് ഈശോ പറഞ്ഞത്, ഞാൻ നിൽക്ക ഞാൻ ജീവിക്കുന്നു, അതിനാൽ നിങ്ങളും ജീവിക്കും. നിത്യതയോട് നിലനിൽക്കുന്ന വ്യക്തിയിലാണ് നമ്മൾ വിശ്വസിക്കണത്. പത്തൊമ്പതാമത് പതിനാറ് പത്തൊമ്പത് ഒന്ന് പറഞ്ഞ യോഹന്നാൻ്റെ സുവിശേഷം പതിനാറ് പത്തൊമ്പത്. ഞാൻ ജീവിക്കുന്നു പറഞ്ഞ്,
ഞാൻ ജീവിക്കുന്നു,
ഞാൻ ജീവിക്കുന്നു, അതിനാൽ നിങ്ങളും ജീവിക്കും.
അതിനെ നിങ്ങളും ജീവിക്കും. ഇപ്പം മെന്റൽ സജഷൻ അല്ല, മെന്റൽ പവർ അല്ല. We are believing a person, the person of Jesus Christ. കർത്താവായ വ്യക്തിയിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് എന്താ ഗുണം? ഈ മെന്റൽ സജഷൻ എന്ന് പറയുന്ന നിരീശ്വരന്മാർ പറയുന്നത് അല്ലെങ്കിൽ സ്കോളേഴ്സ് പറയുന്ന ഈ മനസ്സിൻ്റെ പവറില്ലേ, അത് നിലനിൽക്കത്തില്ല. എന്താണ്? പക്ഷെ ഈ വ്യക്തി നിലനിൽക്കുന്നിടത്തോളം കാലം ആ വ്യക്തിയിലുള്ള വിശ്വാസം നിത്യതയോളം നിലനിൽക്കുന്നു. അതുകൊണ്ടാണ് എന്താ പറയണത്? വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ നിലനിൽക്കുന്നു. ഒന്ന് കൊരിന്ത്യർ പതിമൂന്ന് പതിമൂന്ന്, ഒന്ന് കൊരിന്ത്യർ പതിമൂന്ന് പതിമൂന്ന് ഒന്ന് പറഞ്ഞ്, വിശ്വാസം,
വിശ്വാസം,
വിശ്വാസം, പ്രത്യാശ,
പ്രത്യാശ, സ്നേഹം
പ്രത്യാശ,
സ്നേഹം ഇവ നിലനിൽക്കുന്നു.
ഇവ നിലനിൽക്കുന്നു. ഈ മെന്റൽ സജഷൻ നിലനിൽക്കത്തില്ല, മെന്റൽ പവർ നിലനിൽക്കത്തില്ല. നമ്മൾ മരിക്കുന്ന മുമ്പ് നമ്മുടെ മനസ്സ് മരിച്ചിരിക്കും. മനസ്സിലായോ? പക്ഷെ മരിക്കാത്ത വിശ്വാസത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അത് മരിച്ചുയർത്തെഴുന്നേറ്റുള്ള വ്യക്തിയിലുള്ള വിശ്വാസമാണ്. കൈ അടുത്ത് കിടന്ന ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
ഈശോ തന്നെ തളർവായ രോഗിയെ സുഖ ഒരു അന്ധനെ സുഖപ്പെടുത്തിയില്ലേ? യോഹന്നാന്റെ സുവിശേഷത്തിലെ ഒമ്പതാം അധ്യായത്തിലെ ഒരു അന്ധനെ സുഖപ്പെടുത്തിയില്ലേ? അപ്പോഴവനെ പിന്നീട് ദേവാലയത്തിൽ വെച്ച് കണ്ടപ്പോൾ ഈശോ എന്നാ ചോദിച്ചത്? നീ മനുഷ്യപുത്രനിൽ വിശ്വസിക്കുന്നുവോ? യോഹന്നാൻ ഒൻപത് മുപ്പത്തി അഞ്ച്. നീ മനുഷ്യപുത്രനിൽ വിശ്വസിക്കുന്നുവോ? അതിൻ്റെ വെച്ച അർത്ഥം എന്താ?
ഒരു ദൈവികമായ വ്യക്തിയില, ഒരു പ്രതിഭാസത്തില, ഒരു ശക്തിയിലല്ല നമ്മൾ വിശ്വസിക്കുന്നത്. We are directly personally believe in Jesus Christ. വ്യക്തി, ഈശോ എന്ന വ്യക്തിയിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതാണ് ഈശോ ചോദിക്കുന്നത് ഒമ്പത് മുപ്പത്തഞ്ചിലെ, നീ മനുഷ്യപുത്രനെ വിശ്വസിക്കുന്നുവോ? എന്തിനാ വിശ്വസിക്കണത്? കാര്യമെന്താ? നമ്മൾ മനുഷ്യ ഈശോയിൽ വിശ്വസിക്കുമ്പോൾ ഒരു വ്യക്തിയിലാണ് വിശ്വസിക്കണത്. ഈ ആ വ്യക്തിയിൽ വിശ്വസിക്കുമ്പോൾ വ്യക്തിയെക്കുറിച്ച് എന്താ പറഞ്ഞിരിക്കണത്? ദൈവം സമസ്തവും ആ വ്യക്തിയുടെ കീഴിലാക്കിയിരിക്കുന്നുവെന്നുള്ള ഒരു മനുഷ്യരാ മനുഷ്യനിവിടെ അനുഭവിക്കുന്ന, എക്കാലത്തും അനുഭവിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവം അവൻ്റെ പാദത്തിൻ്റെ കീഴിലാക്കിയിരിക്കുന്നു. അതാണ് ഒന്ന് കൊറിന്ത്യൻസ് പതിന പതിനഞ്ച് ഇരുപത്തിയാറ്. ദൈവം സമസ്തവും ഒന്ന് പറഞ്ഞ്
ദൈവം സമസ്തവും
അവൻ്റെ പാദത്തിൻ്റെ
അവന്റെ പാദത്തിന്റെ കീഴിലാക്കിയിരിക്കുന്നു.
കീഴിലാക്കിയിരിക്കുന്ന. അപ്പോൾ നിന്റെ രോഗമായാലും നിന്റെ സ്ഥലത്തിന് ജപ്തി നടപടിയായാലും നിനക്ക് വഴി കിട്ടാത്ത അവസ്ഥയായാലും എല്ലാം ദൈവം അവൻ്റെ പാദത്തിൻ്റെ കീഴിലാക്കിയിരിക്കുന്നു. കാര്യം എന്താണ്? അവനാണ് നിന്റെ വിഷയങ്ങളുടെ മേൽ, അവനാണ് നിന്റെ ഇല്ലായ്മകളുടെ മേൽ, അവനാണ് നിന്റെ പോരായ്മകളുടെ മേൽ എല്ലാം ഭരിക്കുന്നത്. ദൈവം അവനെ എല്ലാത്തിനെയും അധികാരിയാക്കി. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
അപ്പോൾ ഇപ്പോഴെന്നാ മനസ്സിലായത്? ഒന്ന് കൊറിന്ത്യൻസ് പതിനഞ്ച് ഇരുപത്തി ആറിലൂടെ എന്നാ മനസ്സിലായത്? നമ്മളുടെ എല്ലാം ഇപ്പോൾ ഒരു ബ്ലീഡിങ് സൗഖ്യപ്പെട്ട സൗഖ്യ സാക്ഷ്യം വായിച്ചില്ലേ? ബ്ലീഡിങ് ആയാലും ശരി, എയ്ഡ്സ് ആയാലും ശരി, ക്യാൻസർ ആയാലും ശരി, എല്ലാം ഒന്ന് കൊറിന്ത്യൻസ് പതിനഞ്ച് ഇരുപത്തി ആറ് അനുസരിച്ച് കൊണ്ട് ദൈവം ഈ ഭൂമിയിലും വരാൻ പോകുന്ന കാലത്തുമുള്ള എല്ലാം സമസ്തവും അവൻ്റെ പാദത്തിൻ്റെ കീഴിലാണ്. അതുകൊണ്ട് നിന്നെ സംബന്ധിച്ചിടത്തോളം നിനക്ക് ദൈവത്തോട് എന്തും ചോദിക്കാം. ദൈവത്തോട് നിനക്ക് എന്തും ചോദിക്കാം. എന്ത് വിഷയങ്ങളുണ്ടായാലും കർത്താവിന് അതിന് പരിഹാരമുണ്ടാകും. പാപത്തിന് മാത്രമല്ല, പാപത്തിന് പോലും നിന്റെ യേശുവിലെ പരിഹാരമുണ്ടെങ്കിൽ ദൈവപൈതലെ കർത്താവ് അരുളി ചെയ്യുന്നു, എല്ലാത്തിനും അവൻ തന്നെ പരിഹാരം. കൈ അടിച്ചു കർത്താവ് ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ക്രൂശിൽ കണ്ടോ ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ.
Praise the Lord. ആദ്യം തന്നെ ആ, അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട് ഈ പുണ്യഭൂമിയിൽ വന്ന് നിൽക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഇരുപത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. അതായത് കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസം ഏപ്രിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അപ്പം ആ, എൻ്റെ ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികളും എക്സാമിന് പാസ്സാവാൻ വേണ്ടിയിട്ടായിരുന്നു ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ ഉടമ്പടി എടുത്ത് ആ, തിരിച്ച് പോയി. ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തപ്പം എനിക്ക് തടസ്സങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വന്നു, അന്ന് തന്നെ ഞാൻ ഉടമ്പടി എടുത്തു, ഞാൻ ഇവിടുന്ന് തിരിച്ചു പോയി. അപ്പം ആ, ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ആ, പൊതുവെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുട്ടികളെല്ലാം ആ, ക്രൈസ്തവരായതുകൊണ്ട് എനിക്ക് ജപമാല ചൊല്ലാനും കൊന്ത ചൊല്ലാനും ഒക്കെ നന്നായിട്ട് അറിയാമായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ ആ, ചെയ്യുമായിരുന്നു നല്ലപോലെ. അങ്ങനെ ഞാൻ ചെയ്ത് ഉടമ്പടി എടുത്ത് ഇവിടുന്ന് പോയി. ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പ്രാർത്ഥ കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആദ്യമായിട്ട് മാതാവ് എൻ്റെ മെഴുകുതിരിയിൽ വന്ന് എനിക്ക് പ്രത്യക്ഷപ്പെട്ടു. അപ്പം ഞാൻ പോയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എല്ലാവരും പാസ്സാവുകയാണെങ്കിൽ എനിക്കൊരു അടയാളം കാണിച്ചു തരണേന്ന് ഞാൻ പറഞ്ഞിട്ടായിരുന്നു പോയത്. ഞാൻ പോയി ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് മാതാവ് എൻ്റെ മെഴുകുതിരിയിൽ വരുന്നത്. ഒരു സിൽവർ കളറിലെ രൂപം ആ തിരി കത്തുന്നതിനകത്ത് നിന്ന് തിരിയുന്നതാണ് ഞാൻ കണ്ടത്. അപ്പം എനിക്ക് ഉറപ്പായിരുന്നു എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ ആഗ്രഹം നടക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ ആ, അത് കഴിഞ്ഞ് ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കുവാ എൻ്റെ റിസൾട്ട് വന്നത്. റിസൾട്ട് വന്നു എന്നുള്ള നോട്ടിഫിക്കേഷൻ കണ്ടപ്പോൾ ഞാൻ ആദ്യം പോയി മാതാവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുക ചെയ്തത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ആദ്യം ചോദിച്ചത് ഞാൻ ജയിച്ചോന്നല്ല, എൻ്റെ ക്ലാസ്സിലെ എല്ലാ കുട്ടികളും ജയിച്ചോന്നാണ് ഞാൻ ചോദിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ആ, എൻ്റെ ക്ലാസ്സിലെ എല്ലാ കുട്ടികളും പാസ്സായിന്ന് എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് പറഞ്ഞു. ഒരുപാട് വർഷം ഞാൻ പഠിച്ചത് ഹൈദരാബാദിലാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് അങ്ങനെ ഒരു ബാച്ചിലെ എല്ലാ കുട്ടികളും ബി എസ് സി ഫോർത്ത് ഇയറിൽ പാസ്സാവുന്നത്. ഞങ്ങളുടെ ബാച്ചിലാണെങ്കിൽ തന്നെ ഒത്തിരിയും പേര് ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലും ഒക്കെ മൂന്നോ നാലോ പേര് വെച്ചെങ്കിലും ഫെയിലായിട്ട് മാറി നിൽക്കുമായിരുന്നു. പക്ഷേ ഫോർത്ത് ഇയർ വന്നപ്പോൾ അങ്ങനെ ഒന്നും ഉണ്ടായില്ല. എൻ്റെ ആദ്യത്തെ ഉടമ്പടി സാക്ഷ്യം അതായിരുന്നു. എല്ലാവരും എക്സാം എഴുതി നാൽപ്പത്തിരണ്ട് പേരും നല്ല മാർക്കോടെ പാസ്സായി. അതുപോലെ എനിക്കാണെങ്കിലും എല്ലാ ഇയറിലും ഏതെങ്കിലും ഒരു സബ്ജക്റ്റിന് ഞാൻ എപ്പോഴും ജസ്റ്റ് പാസ് ആയിരിക്കും. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് എല്ലാ സബ്ജക്റ്റിനും ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ മാർക്ക്, അതായത് ഫോർട്ടി ഫൈവ് സെവൻറ്റി ഫൈവിലാണ് ഞങ്ങൾ ടോട്ടൽ മാർക്ക് വരുന്നത്. എല്ലാ സബ്ജക്ട്സിനും എനിക്ക് ഫിഫ്റ്റിയിൽ ഫോർട്ടി ഫൈവ് എബോ എനിക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതായിരുന്നു എൻ്റെ ആദ്യത്തെ സാക്ഷ്യം.
രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഒത്തിരി നാളായിട്ട് ഞാൻ ഡ്രൈവിങ് പഠിക്കാൻ കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. എനിക്ക് ബാലൻസ് കിട്ടത്തില്ലായിരുന്നു. കാരണം സൈക്കിൾ ബാലൻസ് ഒക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഒരിക്കലും ഡ്രൈവിങ് രണ്ട് മൂന്ന് വട്ടം ഞാൻ ട്രൈ ചെയ്തു, ഒത്തിരി വട്ടം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊന്നും എനിക്ക് പറ്റിയില്ല. വീട്ടിൽ ഒരു പ്രത്യേക സാഹചര്യം വന്നപ്പം എനിക്ക് പഠിച്ചേ പറ്റൂ എന്നുള്ളൊരു സാഹചര്യം വന്നപ്പോഴത്തേക്കും ഞാൻ വണ്ടിയായിട്ട് ഇറങ്ങി. ഇറങ്ങുന്ന സമയത്ത് ഞാൻ ഇവിടുന്ന് വെഞ്ചരിച്ച് കൊണ്ടുപോയ കൊന്ത എൻ്റെ മിററിൽ, വണ്ടിയുടെ മിററിലിട്ടിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഡ്രൈവിങ് പഠിക്കാൻ പോകുന്നത്. പോയി ഒറ്റ ദിവസം കൊണ്ടാണ് ഞാൻ ഡ്രൈവിങ് പഠിച്ചെടുത്തത്. ഒറ്റ ദിവസം മാത്രമേ ഞാൻ വണ്ടി ഓടിച്ചുള്ളൂ. ഞാനത് നല്ലപോലെ തന്നെ എനിക്ക് ബാലൻസ് ചെയ്യാനും എനിക്ക് വളയ്ക്കാനും എല്ലാം എനിക്ക് നന്നായിട്ട് പറ്റുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ആ ഒരു ദിവസം പഠിച്ചു കഴിഞ്ഞ് പിന്നെ ഒരാഴ്ചത്തേക്ക് ഞാൻ വണ്ടി കൈകൊണ്ട് തൊട്ടിട്ടേ ഇല്ല. അത് കഴിഞ്ഞ് ഞാൻ ഡയറക്റ്റായിട്ട് ഇറങ്ങുന്നത് മെയിൻ റോഡിലോട്ടായിരുന്നു. എനിക്ക് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. ഇപ്പം ഞാൻ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട് കറക്റ്റ് ഒരു മാസമായി. ഒരു പ്രശ്നവും എനിക്കില്ല. ആ കൊന്ത ഞാൻ ഇതുവരെ എൻ്റെ വണ്ടിയിൽ നിന്ന് മാറ്റിയിട്ടില്ല. ഒത്തിരി നാളുകൊണ്ട് ഞാൻ കഷ്ടപ്പെടുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷെ അത് ഇവിടുത്തെ മാതാവിൻ്റെ അനുഗ്രഹത്തോടു കൂടിയാണ് എനിക്കത് ചെയ്യാൻ പറ്റിയത്. അല്ലെങ്കിൽ ഞാൻ ഇപ്പോഴും പഠിക്കത്തില്ല. അത് പഠിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ ഒന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, മാതാവ് ഇത് പഠിച്ച് മെയിൻ റോഡിലോട്ട് ഇറക്കാതെ ഞാൻ ഇനി പള്ളിയിലോട്ട് വരത്തില്ല. ഇപ്പം ഞാനിവിടെ വന്ന് നിൽക്കുന്നത് എൻ്റെ വണ്ടി തന്നെയാണ് ഞാൻ വന്നത്, മെയിൻ റോഡിൽ കൂടെ ഓടിച്ചാണ് ഞാൻ വന്നത്. അത് മാതാവിൻ്റെ അനുഗ്രഹമില്ലായിരുന്നു ഒരിക്കലും എനിക്ക് സാധിക്കത്തില്ലായിരുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, പിന്നെ എൻ്റെ അടുത്ത സാക്ഷ്യം എന്ന് പറഞ്ഞാൽ സർട്ടിഫിക്കറ്റ്സിൻ്റെ കാര്യമായിരുന്നു. പൊതുവേ ഹൈദരാബാദിലുള്ള ആൾക്കാർക്ക് സർട്ടിഫിക്കറ്റ്സ് കിട്ടാൻ നല്ല ലാഗ് എടുക്കും. അപ്പം ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, ദൈവമേ സർട്ടിഫിക്കറ്റ്സ് എളുപ്പം കിട്ടണേ, എവിടെയെങ്കിലും കയറാൻ പറ്റണേ എന്നുള്ളൊരു പ്രാർത്ഥന എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. എന്നും ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ സർട്ടിഫിക്കറ്റ് വന്നു എന്ന് വിളിച്ചു പറഞ്ഞ അന്ന് തന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇവിടുന്ന് പോയി. പക്ഷേ അവർക്കൊക്കെ ഒരുപാട് ലേറ്റായി. അവരവിടെ ചെന്ന് വൺ വീക്കൊക്കെ എടുത്തിട്ടും അവരുടെ സർട്ടിഫിക്കറ്റ് ഒന്നും ആയില്ല. അപ്പം എൻ്റെ ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞു, നീ കയറിപ്പോരെ, എന്തായാലും നമുക്ക് നോക്കാം, കുറച്ച് നാളത്തേക്ക് ഇനി പ്രിൻസി കാണത്തില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് പോകാനായിട്ട് ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അപ്പം മനസ്സിൽ എൻ്റെ അടുത്ത് പറയുക, നീ പൊക്കോ, നീ ഇനി നീ രണ്ട് ദിവസത്തിനുള്ളിൽ പോയില്ലെങ്കിൽ നിൻ്റെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല എന്ന് എൻ്റെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ആരോ പറഞ്ഞുകൊണ്ടിരിക്കുക. ടിക്കറ്റ് നോക്കി, എനിക്ക് ടിക്കറ്റ് ഒന്നും കിട്ടിയില്ല. ലോക്കലിൽ കയറിപ്പോയി ഞാൻ. ഒരു എനിക്ക് മാതാവിൽ നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു. എനിക്ക് അതിനേക്കാളുപരി എനിക്ക് ഈശോയിലും മാതാവിലും നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. ഞാൻ ഇവിടുന്ന് ലോക്കലിൽ കയറി ഹൈദരാബാദ് വരെ പോയി. ഒരു തിരക്കും ഇല്ലായിരുന്നു. സ്ലീപ്പറിൽ എങ്ങനെയാണോ നമ്മൾ പോകുന്നത് അതുപോലെ ഒരു ബുദ്ധിമുട്ടും കൂടാതെയാണ് ഞാൻ പോയത്. ഞാൻ ചെന്നു. ഞാൻ പോയപ്പോൾ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൃത്യം ഒരാഴ്ച കഴിഞ്ഞ് എനിക്കിവിടെ തിരിച്ചു വരാൻ പറ്റണേ, എൻ്റെ ഫ്രണ്ട്സ് നിൽക്കുന്ന പോലെ ആഴ്ചകളോളം നിൽക്കാനുള്ള ഒരവസ്ഥ എനിക്ക് ഉണ്ടാക്കല്ലേ എന്ന്. അങ്ങനെ ഞാൻ ഇവിടുന്ന് ട്രെയിൻ കയറി ഞാൻ പകുതി വരെ ചെന്നു. ഒരു തമിഴ്നാടൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടൊരു മഴവില്ല് കണ്ടു. അപ്പം എനിക്ക് ഉറപ്പായിരുന്നു എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ കാര്യങ്ങളെല്ലാം നടക്കും എന്ന് ഉറപ്പിച്ച് തന്നെയാണ് ഞാൻ പോയത്.
നാല് ദിവസം കൊണ്ട് എൻ്റെ സർട്ടിഫിക്കറ്റ്സ് എല്ലാം ക്ലിയറായി. ആ സാധനം എൻ്റെ കയ്യിൽ കിട്ടി. എൻ്റെ ഫ്രണ്ട്സൊക്കെ പോയിട്ട് മൂന്നാഴ്ചയോളം അടുപ്പിച്ച് എന്നെക്കാൾ ഒരാഴ്ച മുമ്പേ പോയവർ ഞാൻ തിരിച്ച് വന്നു കഴിഞ്ഞിട്ടാണ് നാട്ടിലോട്ട് വന്നത്. ഞാനിവിടുന്ന് ഒരു വെള്ളിയാഴ്ച പോയി, നെക്സ്റ്റ് ഫ്രൈഡേ ഞാൻ തിരിച്ച് നാട്ടിൽ വന്നു. കറക്റ്റ് ഒരാഴ്ചക്കുള്ളിൽ എൻ്റെ കാര്യങ്ങളെല്ലാം എനിക്ക് സാധിച്ചു കിട്ടി. ഞാൻ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചല്ല പോയത്. ആൻഡ് ഞാൻ ചെന്നത് ഒരു സാറ്റർഡേ ആണ്. അപ്പോൾ സാറ്റർഡേ ഞാൻ വൈകിട്ടൊരു ഫോറൊക്കെ ആയപ്പോഴാണ് കോളേജിൽ ചെന്ന്, ഫോർ ഒ ക്ലോക്ക് ആയപ്പോൾ ചെന്ന്. അപ്പോൾ എനിക്കത് സർട്ടിഫിക്കറ്റ്സ് എനിക്ക് സൈൻ ചെയ്ത് കിട്ടുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയില്ലായിരുന്നു. എല്ലാവരും പോയിട്ട് എന്നോട് മൺഡേ വരാൻ പറഞ്ഞു. പക്ഷേ എൻ്റെ പ്രിൻസിപ്പൾ പറഞ്ഞു അവൾ അവിടെ നിന്ന് ഇവിടം വരെ വന്നതല്ലേ എന്ന് പറഞ്ഞ് പുള്ളിക്കാരി എനിക്കത് സൈൻ ചെയ്ത് തന്നു. ആൻഡ് നെക്സ്റ്റ് ത്രീ ഡേയ്സ് പുള്ളിക്കാരി ലീവായിരുന്നു. ഞാനന്ന് ആ ഫ്രൈഡേ കയറി സാറ്റർഡേ ചെന്നിട്ടില്ലായിരുന്നെങ്കിൽ എനിക്ക് ഒരിക്കലും ആ വൺ വീക്ക് കൊണ്ട് എനിക്ക് തിരിച്ചു വരാനായിട്ട് എനിക്ക് പറ്റത്തില്ലായിരുന്നു. അതെൻ്റെ മനസ്സിൽ മാതാവ് തോന്നിപ്പിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ അത്ര നേരത്തെ ഞാൻ ഇവിടുന്ന് പോയത്. അല്ലെങ്കിൽ ഞാൻ പോകത്തില്ലായിരുന്നു. എൻ്റെ സർട്ടിഫിക്കറ്റ്സ് എനിക്ക് കൃത്യം വൺ വീക്ക് കൊണ്ട് എനിക്ക് ക്ലിയറായി കിട്ടത്തില്ലായിരുന്നു. അതിന് മാതാവ് എന്നെ ഒത്തിരി അനുഗ്രഹിച്ചിട്ടുണ്ട്. പിന്നെ ഉടമ്പടി എടുത്ത് ആദ്യം കുറേ ഒരു ഒന്നര മാസത്തോളം എൻ്റെ റിസൾട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്നും സാക്ഷ്യം കേൾക്കുമായിരുന്നു. ഞാൻ എല്ലാ ദിവസവും കൃത്യമായിട്ട് ജപമാല ചൊല്ലുമായിരുന്നു. ഞാൻ ബൈബിള് വായിക്കുമായിരുന്നു. അരമണിക്കൂറൊന്നുമല്ല, അതിൽ കൂടുതൽ മാക്സിമം. എനിക്ക് വേറെ വർക്കൊന്നും വീട്ടിലുണ്ടായിരുന്നില്ല, സർട്ടിഫിക്കറ്റ് കിട്ടാനുള്ള ലാഗും ഉണ്ട്. അപ്പം ഞാൻ ചെയ്യുമായിരുന്നു. എത്ര തിരക്കാണെങ്കിലും കൃത്യസമയത്ത് ഞാൻ പ്രെയർ കൂടുമായിരുന്നു. അഞ്ചരയ്ക്ക് എഴുന്നേക്കുമായിരുന്നു. പക്ഷെ ഒരു ഒന്നര മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ഉടപ്പി ഉടമ്പടി പതിയെ ഞാൻ ഉഴപ്പി തുടങ്ങി. എൻ്റെ ജപമാല ചൊല്ലൽ ഞാൻ നിർത്തി, എൻ്റെ ബൈബിൾ വായന ഞാൻ നിർത്തി. അത് കഴിഞ്ഞപ്പോൾ തൊട്ട് എൻ്റെ മനസ്സ് എൻ്റെ കയ്യിൽ നിൽക്കുന്നില്ലായിരുന്നു. എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. എനിക്ക് ജോലിയുടെ ആവശ്യത്തിന് പോയിട്ടൊന്നും ശരിയാവുന്നില്ല, വീട്ടിൽ നിന്ന് ഒരുപാട് പ്രഷറും കാര്യങ്ങളും ഒക്കെ എനിക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് മൈൻഡ് ഒട്ടും എൻ്റെ കൺട്രോളിലല്ലായിരുന്നു. ഞാനിവിടെ വന്നു, ഞാൻ പ്രാർത്ഥിച്ചു. സാക്ഷ്യം പറയാനായിട്ട് തന്നെയാണ് ഞാൻ വന്നത്. ഇനി പറയാതെ ഇരുന്നതിൻ്റെ ആയിരിക്കുമെന്നാണ് ഞാൻ ആദ്യം ഓർത്തത്. ഇവിടെ വന്ന് ഞാൻ ഈ സിസ്റ്ററോട് തന്നെയാണ് സംസാരിച്ചത്. സംസാരിച്ചപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞു, സാക്ഷ്യം പറയാറായിട്ടില്ല, മൂന്ന് മാസം കഴിഞ്ഞിട്ടില്ല എന്ന്. അപ്പം ഞാൻ സിസ്റ്റർ മുമ്പിൽ നിന്ന് കരഞ്ഞു, സിസ്റ്റർ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, സിസ്റ്റർ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം സിസ്റ്റർ എന്നോട് പറഞ്ഞു, നീ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പൊക്കോ, ബാക്കി കാര്യങ്ങൾ മാതാവ് നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. ഞാൻ മാതാവിൻ്റെ അടുത്ത് ഇവിടെ ഇവിടെ വന്ന് നിന്ന് ഞാൻ കരഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ ജീവിതം പഴയ പോലെ എനിക്ക് ഉടമ്പടി ജീവിതത്തിൽ എനിക്ക് ജീവിക്കാൻ പറ്റണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് തിരിച്ചു പോയത്. അത് ആ പോയി കഴിഞ്ഞ് ഞാൻ എൻ്റെ ഉടമ്പടി ജീവിതം ഞാൻ തിരിച്ചു പിടിച്ചു. കൃത്യ ഒരു ദിവസം പോലും പ്രാർത്ഥന ഞാൻ മുടക്കത്തില്ലായിരുന്നു. ജപമാല ചൊല്ലാൻ മാത്രം എനിക്ക് നല്ല മടിയുണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ. ആ ഞാൻ ചില ദിവസങ്ങളിൽ രണ്ടും മൂന്നും ജപമാല ചൊല്ലുമായിരുന്നു, കരുണക്കൊന്ത ചൊല്ലുമായിരുന്നു, എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് എൻ്റെ മൈൻഡ് എൻ്റെ കൺട്രോളിൽ നിന്നത്. എൻ്റെ പ്രശ്നങ്ങൾക്ക് എനിക്ക് ഓരോ പരിഹാരങ്ങൾ മാതാവ് കാണിച്ചു തരാൻ തുടങ്ങിയത്. പിന്നീടുള്ള രണ്ട് സാക്ഷ്യങ്ങൾ എൻ്റെ അമ്മയ്ക്കും എൻ്റെ അനിയത്തിക്കുമാണ് ഉണ്ടായത്. പക്ഷെ അവർ വന്നിട്ടില്ല.
അതുകൊണ്ട് ഞാൻ സാക്ഷിയോടെ പറയുന്നില്ല. പുറത്തേക്ക് പോകാനും ജോലിയുടെ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. അത് രണ്ടും എനിക്ക് സാധിച്ചു കിട്ടി. ഈ ഇത്രയും സാക്ഷ്യങ്ങൾ എനിക്ക് സാധിച്ചു കിട്ടിയത് സമയ ചുരുക്കത്തിനുള്ളിൽ തന്നെയാണ്. അതായത് മൂന്ന് മാസത്തിനുള്ളിലാണ് ഇത്രയും സാക്ഷ്യങ്ങൾ ഞാനിപ്പോൾ ഇവിടെ പറയുന്നത്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, എല്ലാവർക്കും ഞാൻ പത്രം കൊടുക്കുമായിരുന്നു. മാതാവിനെക്കുറിച്ച് ഞാൻ എല്ലാവരോടും പറയുമായിരുന്നു. ഒരു നിമിഷം പോലും മാതാവിനെക്കുറിച്ച് ഞാൻ പറയാതിരിക്കത്തില്ലായിരുന്നു. ഞാൻ എവിടെ ചെന്നാലും മാതാവിനെ അറിയാവുന്ന ഒരാളെങ്കിലും അവിടെ ഉണ്ടാകുമായിരുന്നു. അതായിരുന്നു എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. എപ്പോഴും മാതാവിനെക്കുറിച്ച് ഓർക്കാനും ചിന്തിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ ഒരു അനുഗ്രഹം എനിക്ക് തരണേന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. കുറച്ച് നാൾ നാൾ ഞാൻ ഉടമ്പടി ഉഴപ്പിയെങ്കിലും അത് കഴിഞ്ഞ് എനിക്ക് എൻ്റെ ജീവിതത്തിലോട്ട്, ഉടമ്പടി ജീവിതത്തിലോട്ട് തിരിച്ചു വരാൻ മാതാവിനെ ഒത്തിരി അനുഗ്രഹിച്ചിട്ടുണ്ട്. പിന്നെ കാരുണ്യ പിന്നെ എനിക്ക് പീരിയഡ്സിൻ്റെ ഒരു പ്രശ്നം വന്നായിരുന്നു. മന്ത്ലി ഞാൻ ടു ടൈംസൊക്കെ പീരിയഡ്സ് ആയിട്ടുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ അപ്പം ഞാൻ കൺസൾട്ട് ചെയ്യാൻ പോയപ്പം എൻ്റെ അടുത്ത് തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ തൈറോയ്ഡും ടെസ്റ്റ് ചെയ്തില്ല, ഒന്നും ടെസ്റ്റ് ചെയ്തില്ല. നേരെ പോയി ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചു, ഞാൻ പ്രാർത്ഥിച്ചു. ഉടമ്പടി തൈലം ഞാൻ എൻ്റെ വയറ്റിൽ തൂത്ത് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അതിന് ശേഷമുള്ള ഇപ്പോഴത്തെ ഈ രണ്ട് മാസത്തിൽ എനിക്ക് മന്ത്ലി വണ്ണാണ് പീരിയഡ്സ് വന്നുകൊണ്ടിരുന്നത്. അതെനിക്ക് പെട്ടെന്നുണ്ടായൊരു രോഗസൗഖ്യമായിരുന്നു. പിന്നെ എനിക്ക് റൈറ്റ് ബ്രസ്റ്റിൻ്റെ സൈഡിൽ എപ്പോഴും ഒരു വേദന ഉണ്ടായിരുന്നു. അതും ഞാൻ ഉടമ്പടി തൈലം തൂത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പം എനിക്കങ്ങനെ വേദനകളൊന്നും തന്നെ വരാറില്ല. പിന്നെ കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് മറ്റുള്ളവർക്ക് മാതാവിനെക്കുറിച്ച് അറിയാനുള്ളൊരു സമയം ഞാൻ എപ്പോഴും സ്പെൻഡ് ചെയ്യുമായിരുന്നു. എടുത്ത് സഹായിക്കാനായിട്ട് എനിക്കൊരു ജോലിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതിരുന്നത് കൊണ്ട് അങ്ങനത്തെ കാരുണ്യ പ്രവർത്തനങ്ങളൊന്നും ചെയ്തിരുന്നില്ല. എന്നാലും എൻ്റെ അടുത്ത് ആരെങ്കിലും വരുവാണെങ്കിൽ മാതാവിനെക്കുറിച്ച് അവരോട് സംസാരിക്കാനുള്ള എൻ്റെ സമയം ഞാൻ മാറ്റി വെക്കുമായിരുന്നു. എൻ്റെ കയ്യിൽ എന്താണോ ഉള്ളത് അത് ഞാൻ മറ്റുള്ളവർക്ക് എപ്പോഴും കൊടുക്കുമായിരുന്നു. വേറെ ഒന്ന്, എനിക്കിനി അതില്ലെങ്കിൽ എന്ത് പറ്റും എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. അവർക്കത് ഉപയോഗപ്പെടുമെങ്കിൽ അങ്ങനെ പെട്ടോട്ടെ എന്ന ഉള്ള രീതി തന്നെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ എൻ്റെ ക്ലാസ്സിലെ എല്ലാ കുട്ടികളും ഞാൻ കൃപാസനത്തിൽ വരുന്നത് അറിഞ്ഞിട്ട് എല്ലാവരും എക്സാം സമയമാകുമ്പോൾ എന്നെ വിളിച്ച് പറയുമായിരുന്നു, ചേച്ചി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ പ്രാർത്ഥിക്കണമെന്ന്. അങ്ങനെ ഒത്തിരി പേർക്ക് വേണ്ടി ഈ കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കാനുള്ളൊരു അനുഗ്രഹം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അത് ഈശോയുടെ മാതാവിൻ്റെ വലിയൊരു കൃപയാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് തന്നിട്ടുള്ള ഏറ്റവും വലിയൊരു കൃപയാണ്. ഇവിടെ അടുത്താണ് എൻ്റെ വീടെങ്കിലും എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. പക്ഷെ എനിക്ക് എപ്പോഴും ഇങ്ങോട്ട് വരാൻ സാധിക്കുമായിരുന്നില്ല. പക്ഷേ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ മനസ്സിലൊന്ന് വിചാരിക്കുമ്പോൾ എനിക്ക് വരാനായിട്ടുള്ളൊരു സാഹചര്യം എനിക്ക് എപ്പോഴും മാതാവ് ഉണ്ടാക്കി തരുമായിരുന്നു. അതിനുവേണ്ടിയാണ് ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് ഡ്രൈവിംഗ് പഠിച്ചത്. കാരണം മുന്നേയൊക്കെ വരാൻ മറ്റുള്ളവരോട് ചോദിക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് അങ്ങനത്തെ ഒരു സാഹചര്യമില്ല. എനിക്ക് എപ്പോൾ എൻ്റെ മാതാവിനെ കാണണമെന്ന് തോന്നിയാലും ഞാനിവിടെ വരും, ഞാൻ കണ്ടിട്ട് പോകും. പിന്നെ ആദ്യമൊക്കെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് എൻ്റെ നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു ധ്യാനത്തിൽ ജോസഫ് അച്ഛൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നമുക്ക് വേണ്ടിയല്ല മറ്റുള്ളവർക്ക് വേണ്ടിയും കൂടെ നമ്മൾ പ്രാർത്ഥിക്കണമെന്ന്. അപ്പം എൻ്റെ നിയോഗങ്ങളെ ഞാൻ അമ്മയുടെ കയ്യിൽ സമർപ്പിച്ചിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. മറ്റുള്ളവരുടെ രോഗങ്ങൾ മാറാനും ഇവിടെ വരാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ചിട്ട് വരാൻ പറ്റാത്തവർക്ക് വേണ്ടിയും ഒക്കെ ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെ വരാൻ പറ്റാത്തവരിവിടെ വന്ന് ബുദ്ധിമുട്ടി വന്ന് സാക്ഷ്യം പറയുമ്പോൾ ഞാൻ ഓർക്കും, ദൈവമേ എൻ്റെ വീട് ഇത്ര അടുത്തായത് എത്ര നന്നായി, എനിക്കൊന്ന് കാണാൻ തോന്നുമ്പോൾ ഓടി വന്ന് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അങ്ങനെ പറ്റാത്തവർക്ക് വേണ്ടിയായി പിന്നീടുള്ള എൻ്റെ പ്രാർത്ഥന. പിന്നീട് എൻ്റെ നിയോഗങ്ങളെ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല, മറ്റുള്ളവർക്ക് വേണ്ടി മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. അച്ഛൻ എപ്പോഴും പറയും, നമ്മുടെ നിയോഗങ്ങൾ നമ്മൾ മറന്നുപോയാലും ഒരിക്കലും മാതാവ് ഈശോയും മറക്കത്തില്ല എന്ന്. അങ്ങനെ എനിക്ക് സമയച്ചുരുക്കത്തിനുള്ളിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ജോബിന് ട്രൈ ചെയ്തിട്ട് എനിക്ക് ഇതുവരെ ഒന്നും ആയില്ല. അപ്പം ഞാൻ ജർമ്മൻ പഠിക്കാനുള്ളൊരു ക്ലാസ്സിന് ജോയിൻ ചെയ്തു. അപ്പം എനിക്കറിയത്തില്ല എന്നെക്കൊണ്ട് ഇതാകുമോ പറ്റുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചു, മാതാവെ ഞാൻ ജോയിൻ ചെയ്യുക, എന്നെക്കൊണ്ടാകുമോ എന്നൊന്നും എനിക്കറിയത്തില്ല, നീ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു ധൈര്യത്തിലാണ് ഞാൻ ഇതിനെ അറ്റൻഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് ഞാൻ രണ്ട് ദിവസം ക്ലാസ് അറ്റൻഡ് ചെയ്തു. ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് രണ്ട് ദിവസം മുന്നേ ഞാൻ പറഞ്ഞായിരുന്നു, എനിക്കൊരു അടയാളം, ഞാനിത് ചേരുവാ, എനിക്കിത് പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു അടയാളം കാണിച്ചു തരണമെന്ന്. രണ്ട് ദിവസം മുമ്പ് തിരി കത്തുന്ന സമയത്ത് ആ തിരിയിൽ മാതാവ് എൻ്റെ അടുത്ത് വന്നു. എനിക്ക് ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയില്ല, എൻ്റെ കൈയും കാലും ഒന്നും അനങ്ങുന്നില്ലായിരുന്നു. ഞാൻ ജപമാല, ഞാൻ ഇവിടുത്തെ ഈവനിങ് പ്രെയർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് വന്നപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു എൻ്റെ കൂടെ മാതാവുണ്ട്, എന്നെക്കൊണ്ട് ഇത് പഠിച്ച് പോകാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് ഒരു ഒരു ഡൗട്ടും ഇല്ലാതെ തന്നെ ഞാൻ ക്ലാസ്സിന് ജോയിൻ ചെയ്തു. ഇപ്പം എൻ്റെ മൂന്ന് ക്ലാസ് കഴിഞ്ഞു. എനിക്ക് അത്യാവശ്യം സിമ്പിളായിട്ടെല്ലാം പഠിക്കാൻ പറ്റുന്നുണ്ട്. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കും. എൻ്റെ ഞാൻ ആ സബ്ജക്റ്റ് എഴുതാനെടുത്ത്, ജർമ്മൻ എഴുതാനെടുത്ത ബുക്കിൽ ഞാൻ ആദ്യം പെന്നുകൊണ്ട് എഴുതിയത് കൃപാസന മാതാവേ എന്നാണ്. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ ലാംഗ്വേജ് ഞാൻ എഴുതി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പം എനിക്ക് വലിയ ബുദ്ധിമുട്ടായെന്നൊന്നും തോന്നുന്നില്ല, എനിക്ക് പഠിക്കാനൊക്കെ പറ്റുന്നുണ്ട്. എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ മൂന്ന് മാസത്തിനുള്ളിൽ അമ്മ മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. അതിനൊക്കെ ഞാൻ ഒരുപാട് അമ്മ മാതാവിനോടും ഈശോയോടും ഒക്കെ നന്ദി പറയുന്നു. പണ്ട് തൊട്ടേ എനിക്കൊരടുപ്പം ഈശോയോടായിരുന്നു. അപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുമായിരുന്നു, ഈശോയുടെ അടുത്ത് എത്താൻ ഏറ്റവും നല്ല വഴി മാതാവാണ്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞ് എനിക്കത് ഉറപ്പായിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത് മാതാവിൻ്റെ അടുത്താണ്. അപ്പം എനിക്ക് ഇത്ര അനുഗ്രഹങ്ങളൊക്കെ തന്ന മാതാവിനും തിരുക്കുമാരനും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു.